ഞാൻ ഫസ്റ്റ്.
ഓ, പതുക്കെ വന്നോ കുറുമ്പൻ.
ഞങ്ങളെക്കാൾ മുമ്പേ മുത്തശ്ശീന്റെ കഥ കേൾക്കണം എന്ന് പറഞ്ഞ് ഓടി വന്നതായി കുറുമ്പ്. ഞാൻ പറഞ്ഞില്ല ഞാൻ ഫസ്റ്റ് ആവൂന്ന്.
മോൻ ഇന്ന് ആരുടെ കഥയാണ് കേൾക്കേണ്ടത്?
ആ, എനിക്ക് മുയലിന്റെ കഥ കേൾക്കണം.
എന്നാൽ ഇന്ന് ഒരു മുയലിന്റെ കഥ തന്നെ ആവട്ടെ. ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ മിടുക്കിയായ ഒരു മുയൽ താമസിച്ചിരുന്നു. അവൾക്ക് ആ കാട്ടിൽ ഒരുപാട് കൂട്ടുകാരും ഉണ്ടായിരുന്നു. മറ്റു മുയൽ കുഞ്ഞുങ്ങളെല്ലാം മൊബൈലിൽ കളിച്ചും സിനിമ കണ്ടുമിരിക്കുമ്പോൾ നമ്മുടെ ഈ മുയൽക്കുട്ടി മാത്രം കാട്ടിലൂടെ കറങ്ങി നടന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൾ ഫോൺ ഓഫ് ചെയ്ത് കാട്ടിലേക്ക് നടക്കാനിറങ്ങി. പഴങ്ങൾ പറിച്ചു കഴിച്ചും കാടിന്റെ ഭംഗി ആസ്വദിച്ചും അങ്ങനെ കറങ്ങി നടന്നു. പെട്ടെന്ന് അവളുടെ മുന്നിലൂടെ ഏതോ ഒരു ജീവി സ്പീഡിൽ പോയി. അവൾ ആകെ പേടിച്ച് വിറച്ച് ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചു.
അയ്യോ പാവം. എന്നിട്ട്?
അവൾ തളർന്നില്ല. നിങ്ങളെപ്പോലെ തന്നെ അവൾക്കും ആകാംക്ഷയായി എന്താണതെന്ന് കണ്ടുപിടിക്കാൻ. നിങ്ങൾക്ക് മനസ്സിലായോ അതെന്ത് ജീവിയാണെന്ന്?
ഇല്ല മുത്തശ്ശി, എന്ത് ജീവിയത്?
കടുവ?
അല്ല.
ബാക്കി പറ മുത്തശ്ശി.
ഉം അതെന്ത് ജീവിയാണെന്നറിയാൻ അവൾ ഒരു സൂത്രം ഒപ്പിച്ചു. അവൾ അവളുടെ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് ഫോട്ടോ എടുക്കാൻ നോക്കി. പക്ഷെ ഫോണിൽ അതിന്റെ ഒരു പൊടി പോലും കണ്ടില്ല. പെട്ടെന്ന് അവളുടെ പുറകിൽ നിന്നൊരു ശബ്ദം.
നീ ആരാണ്? എന്തിനാണ് എന്റെ ഫോട്ടോ എടുക്കുന്നത്?
മുയൽ പേടിച്ച് തിരിഞ്ഞു നോക്കി. അപ്പോൾ അതാ സുന്ദരനായ ഒരു മാൻ നെഞ്ചും വിരിച്ചു നിൽക്കുന്നു.
നമ നമസ്കാരം ചേട്ടാ. ചേട്ടൻ എന്ത് വേഗത്തിലാണ് ഓടുന്നത്? ഇത്രയും വേഗത്തിൽ ഓടുന്ന ആളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
മറ്റുള്ളവരുടെ കഴിവുകളെ അഭിനന്ദിക്കണമെന്ന് മുയലിന്റെ അമ്മ അവൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. ആദ്യമായിട്ടാണ് ആരെങ്കിലും മാനിനെ അഭിനന്ദിക്കുന്നത്. മാനിനത് വളരെ സന്തോഷമായി. അവർ രണ്ടുപേരും കൂട്ടുകാരായി. അപ്പോൾ മുയൽ ചോദിച്ചു.
ചേട്ടാ ചേട്ടാ ചേട്ടൻ എന്നെയും ഓടാൻ പഠിപ്പിക്കുമോ? അതിനെന്താ, പഠിപ്പിക്കാമല്ലോ.
മാൻ മുയലിനെ വേഗത്തിൽ ഓടാൻ പഠിപ്പിച്ചു തുടങ്ങി. ആദ്യത്തെ പല ശ്രമങ്ങളിലും മുയൽ പരാജയപ്പെട്ടു. പലതിലും തട്ടിത്തടഞ്ഞു വീണു. മുയലിനു സങ്കടമായി. പക്ഷെ അവൾ തളർന്നില്ല. അങ്ങനെ അവസാനം മാനും മുയലും ഒപ്പത്തിനൊപ്പം എത്തി. അവർ പരസ്പരം ഒരു സെൽഫി എടുത്തു. മാനിനോട് യാത്ര പറഞ്ഞ് മുയൽ സ്വന്തം മാളത്തിലേക്ക് പുറപ്പെട്ടു. മാളത്തിലെത്തിയപ്പോൾ കൂട്ടുകാർ ചോദിച്ചു.
നീ എവിടെ പോയതാ?
നടന്നതെല്ലാം മുയൽ പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരവളെ കളിയാക്കി.
അയ്യോ, മാനിനെ പോലെ നീ ഓടിയെന്നോ? പുളു അടിക്കാതെ. അങ്ങനെയൊന്നും നമ്മൾ മുയലുകൾക്ക് ഓടാൻ കഴിയില്ല.
അപ്പോൾ മുയൽ പറഞ്ഞു.
എല്ലാവരിൽ നിന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ട്.
കൂട്ടുകാർ വീണ്ടും കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഉവ്വ്, അവസാനം നിന്നെ തിരഞ്ഞ് ഞങ്ങൾ ഒരു ആംബുലൻസുമായി വരേണ്ടി വരും.
അതൊന്നും കാര്യമാക്കാതെ മുയൽ പോയി സുഖമായി ഉറങ്ങി. അടുത്ത ദിവസം മുയൽ വീണ്ടും യാത്ര തുടർന്നു. ഇത്തവണ അവൾ കണ്ടുമുട്ടിയതൊരു തവളയെയായിരുന്നു. തവള കുളത്തിൽ ചാടി ചാടി പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ മുയൽ വിളിച്ചു പറഞ്ഞു.
ഏയ് ചെങ്ങാതി,
തവള കേട്ട ഭാവം പോലും കാണിച്ചില്ല. മുയൽ വീണ്ടും പറഞ്ഞു.
നിങ്ങളെപ്പോലെ ഇത്രയും നല്ല ഒരു അഭ്യാസിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
ഇത് കേട്ടപ്പോൾ തവളയ്ക്ക് സന്തോഷമായി. രണ്ട് വലിയ ചാട്ടം ചാടി തവള മുയലിന്റെ അടുത്തെത്തി.
നീ ആരാണ്? ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെ അവർ പരിചയപ്പെട്ടു. തവള തന്റെ വീരകഥകൾ മുയലിനോട് പറഞ്ഞു. പാമ്പുകളെ പറ്റിച്ചു രക്ഷപ്പെട്ട കഥയും മുങ്ങാങ്കുഴി ഇട്ടു പോയതും അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ മുയലെല്ലാം കേട്ടിരുന്നു. അവസാനം മുയൽ ചോദിച്ചു.
എന്നെയും പഠിപ്പിക്കാമോ ഇതെല്ലാം?
തവള സന്തോഷത്തോടെ സമ്മതിച്ചു. അവൾ മുയലിനെ ചാട്ടം പഠിപ്പിക്കാൻ തുടങ്ങി. ആദ്യത്തെ പല ശ്രമങ്ങളിലും മുയൽ പരാജയപ്പെട്ടു. പലതിലും തട്ടിത്തടഞ്ഞ് വെള്ളത്തിലും വീണു. മുയലിനു സങ്കടമായി. പക്ഷെ അവൾ തളർന്നില്ല. അങ്ങനെ അവസാനം തവളയുടെ കൂടെ മുയലും ചാടി ചാടി ഒപ്പത്തിനൊപ്പം എത്തി. മാളത്തിലേക്ക് പോകും മുമ്പേ മുയൽ നല്ലൊരു ചാട്ടക്കാരിയായി മാറിയിരുന്നു. അവർ പരസ്പരം ഒരു സെൽഫി എടുത്തു. തവളയോട് നന്ദി പറഞ്ഞ് മുയൽ തന്റെ മാളത്തിലേക്ക് യാത്രയായി. അങ്ങനെ ഓരോ ദിവസവും മുയൽ ഓരോ കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു വേട്ടക്കാരൻ ആ കാട്ടിലെത്തി. ഒരുപാട് മൃഗങ്ങൾ വേട്ടക്കാരന്റെ കയ്യിൽപ്പെട്ടു.
ഒടുവിൽ അയാൾ നമ്മുടെ മുയലും കൂട്ടുകാരും താമസിച്ചിരുന്ന മാളത്തിന്റെ അടുത്തും എത്തി. കൂട്ടുകാരെല്ലാം പരക്കം പാഞ്ഞു ഓടിയെങ്കിലും നമ്മുടെ മുയലിനൊരു സൂത്രം തോന്നി. അവൾ വേട്ടക്കാരന്റെ മുൻപിൽ ഞൊണ്ടി ഞൊണ്ടി നടന്നു. വേട്ടക്കാരൻ വിചാരിച്ചു,
ദേ, ഓടാൻ വയ്യാത്തൊരു മുയൽ, ഇതിനെ വേഗം പിടിക്കാം.
വേട്ടക്കാരൻ അടുത്തെത്തിയതും മുയൽ കുതിച്ചു പാഞ്ഞു. വേട്ടക്കാരനും വാശിയായി. അയാൾ പുറകെ ഓടി. പക്ഷെ മാനിനെ പോലെ ഓടുന്ന മുയലിനെ പിടിക്കാനുണ്ടോ വേട്ടക്കാരന് പറ്റുന്നു? ഒടുവിൽ ഓടി ഓടി ഒരു വലിയ കുളത്തിന്റെ തീരത്തെത്തി. വേട്ടക്കാരന് സന്തോഷമായി.
ഹ ഹ ഹ, ഇനി നീ എങ്ങനെ ഓടും? എനിക്കൊന്ന് കാണണമല്ലോ.
മുയലിന്റെ ദേഹത്തേക്ക് വേട്ടക്കാരൻ ചാടി വീണു. മുയലാകട്ടെ കുളത്തിലേക്കെടുത്ത് ചാടി ആമ്പലിന്റെ മുകളിൽ പോയിരുന്നു. വേട്ടക്കാരൻ പിറകെ ചാടി. മുയൽ ആമ്പലിലകളിന്മേൽ ചാടി ചാടി കരയിൽ പോയിരുന്നു. വേട്ടക്കാരൻ കുളത്തിലെ വെള്ളത്തിൽ വീണ് പിടഞ്ഞു. മുയലിന്റെ കൂട്ടുകാരനായ തവളയും ആ കുളത്തിലെ മീനുകളും ചേർന്ന് വേട്ടക്കാരനെ കടിച്ച് ശരിപ്പെടുത്തി. വേട്ടക്കാരൻ ജീവനും കൊണ്ടോടി. പിന്നീടൊരിക്കലും ആ വഴിക്ക് വന്നില്ല. എല്ലാവരെയും രക്ഷിച്ച മുയലിനെ ആ കാട്ടിലെ മുയലുകളുടെ നേതാവാക്കി. ആ മിടുക്കിയായ മുയൽ വീണ്ടും ഓരോന്ന് പഠിച്ചും മറ്റുള്ളവർക്ക് തനിക്കറിയാവുന്നത് പറഞ്ഞു കൊടുത്തും കാട്ടിൽ ചുറ്റി നടന്നു. എല്ലാ മൃഗങ്ങളെയും കൂട്ടുകാരാക്കി. കുട്ടികളെ, കഥയിലെ മുയലിനെ പോലെ നമുക്കും മറ്റുള്ളവരിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട്. ജീവിതത്തിൽ എന്നെങ്കിലും ഇതെല്ലാം ഉപകാരപ്പെടും തീർച്ച. അപ്പോ ഇന്ന് തന്നെ തുടങ്ങുകയല്ലേ?
അതെ മുത്തശ്ശി, ഞങ്ങൾ ഇന്നു മുതൽ തന്നെ തുടങ്ങും. എല്ലാം പഠിക്കും, കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
മിടുക്കി. പണ്ട് പണ്ടൊരു കാട്ടിൽ ചെറിയ മാളത്തിൽ ഒരമ്മ എലിയും നാല് കുഞ്ഞുങ്ങളും താമസിച്ചിരുന്നു. എന്നാൽ ആ നാല് കുഞ്ഞുങ്ങളിൽ ഒരു എലി മാത്രം നീല നിറമായിരുന്നു. അവൾ ബാക്കി കുഞ്ഞുങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തയായിരുന്നു. അവൾ എപ്പോഴും അമ്മയെ സഹായിച്ച് വീട്ടുജോലികളെല്ലാം നോക്കി മിടുക്കിയായി വളർന്നു. രണ്ടാമത്തെ എലിക്കുഞ്ഞ് ഒരു സംസാരപ്രിയനായിരുന്നു. അമ്മയെ സഹായിക്കേണ്ടതിന് പകരം ഒഴിവു സമയങ്ങളിൽ ഒരു മരത്തിന് താഴെ കൂട്ടുകാരുമൊത്ത് സംസാരിച്ചിരിക്കലാണ് അവന്റെ ഹോബി. മൂന്നാമത്തെ എലി ഒരു സൗന്ദര്യ സ്നേഹിയായിരുന്നു. അമ്മയെ സഹായിക്കേണ്ടതിന് പകരം ഒഴിവു സമയങ്ങളിൽ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്ന് മേക്കപ്പ് ഇടലാണ് അവളുടെ ഹോബി. നാലാമനാകട്ടെ ഏതു നേരവും ഉറക്കമാണ്. ഒരു ദിവസം,
ഡാ മോനെ, ഒന്ന് എഴുന്നേറ്റടാ. അവളുടെ കൂടെ ഒന്ന് പുറത്തുപോയി പഴങ്ങൾ പറിച്ചു വന്നേ. എനിക്ക് കാലിന് നല്ല സുഖമില്ല. അവളെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കണ്ട. എഴുന്നേറ്റേ. ഉറക്കം വന്നിട്ട് വയ്യ, നല്ല ക്ഷീണം. അവളോട് പിന്നെ പോകാമെന്ന് പറ.
ഇത് കേട്ട അമ്മ എലിക്ക് സങ്കടമായി. അമ്മ നേരെ കണ്ണാടിയിൽ നോക്കി മുടി ചീകുന്ന മൂന്നാമത്തെ എലിയുടെ അടുത്തേക്ക് പോയി.
ഡാ മോനെ, ഒന്ന് അവളുടെ കൂടെ പുറത്തു പോയി പഴങ്ങൾ പറിച്ചു വന്നേ. എനിക്ക് കാലിന് നല്ല സുഖമില്ല. അവളെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കണ്ടല്ലോ, ഒന്ന് കൂട്ടിന് പോയേ. ഞാനൊരു പണിയെടുക്കുന്നത് കണ്ടില്ലേ അമ്മേ? അവള് ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. ഇത്രയും കാലം അമ്മ കൂട്ടുപോയില്ലേ, ഇനി അവൾ ഒറ്റയ്ക്ക് പോട്ടെ, അങ്ങനെയല്ലേ പഠിക്കുക.
ഇത് കേട്ട അമ്മ രണ്ടാമത്തെ എലിയുടെ അടുത്തും പോയി കാര്യങ്ങൾ പറഞ്ഞു. രണ്ടാമത്തെ എലിയും കൂട്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പതിവ് പോലെ നീല എലിയും അമ്മയും കൂടി പഴങ്ങൾ പറിക്കാൻ പുറത്തിറങ്ങി. അവർ എല്ലാവർക്കും വേണ്ടിയുള്ള പഴങ്ങൾ പറിച്ചു. കുട്ടകൾ നിറച്ച് വീട്ടിലേക്ക് വന്നു. പഴങ്ങളുടെ മണം വന്നതോടെ എല്ലാവരും ഒരുമിച്ച് വന്ന് പഴങ്ങൾ കഴിക്കാൻ തുടങ്ങി.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി.
എല്ലാ ദിവസവും നീല എലിയും അമ്മയും പുറത്തുപോയി കഷ്ടപ്പെട്ട് പഴങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരും. മറ്റു മൂന്ന് എലികളും അതൊക്കെ വന്ന് കഴിച്ചു തീർക്കും. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മറ്റു മൂന്ന് എലികളുടെയും സ്വഭാവത്തിലും ഒരു മാറ്റവും കാണാത്ത എലിയമ്മ സങ്കടത്തിലായി.
അമ്മേ, അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അവർ മാറാനൊന്നും പോകുന്നില്ല. നമുക്ക് നന്നായി ആലോചിച്ചൊരു തീരുമാനമെടുക്കാം. അതെ മോളെ, നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ നമുക്ക് എങ്ങനെ അവരെ മാറ്റാൻ പറ്റും? എനിക്കൊരു ഐഡിയ തോന്നുന്നു.
നീല എലി അവൾക്ക് കിട്ടിയ ഐഡിയ അമ്മയോട് പറഞ്ഞു.
കൊള്ളാം, നമുക്കൊന്ന് അങ്ങനെ ചെയ്തു നോക്കാം.
അങ്ങനെ നീല എലി പറഞ്ഞു കൊടുത്ത ഐഡിയ പോലെ മൂന്ന് ദിവസം അടുപ്പിച്ച് പഴങ്ങളൊന്നും തന്നെ ഇല്ലാതെ വീട്ടിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ മറ്റു മൂന്ന് എലികൾ ആഹാരമൊന്നും കിട്ടാതെ വിശന്നിരിക്കാൻ തുടങ്ങി.
വല്ലാത്ത ക്ഷീണം, ഞാനൊന്ന് പോയി കിടക്കട്ടെ.
സംസാരപ്രിയനായിരുന്ന നമ്മുടെ രണ്ടാമത്തെ എലി ഭക്ഷണം കഴിക്കാതെ ആയപ്പോൾ ആരോടും സംസാരിക്കാൻ പറ്റാതെയായി. സൗന്ദര്യസ്നേഹിയായിരുന്ന മൂന്നാമത്തെ എലിയും ഭക്ഷണം കഴിക്കാതെയായപ്പോൾ സൗന്ദര്യം നോക്കാൻ ഒരു മൂഡില്ലാതെയായി. ഏതു നേരവും ഉറങ്ങിയിരുന്ന നാലാമനാകട്ടെ ഭക്ഷണം കഴിക്കാതെയായപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടു. അങ്ങനെ മൂന്നാമത്തെ ദിവസം മൂന്ന് പേർക്കും വിശപ്പ് കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റാതെയായി. അവർ അമ്മ ആഹാരമായി വരുന്നത് കാത്തിരുന്നു.
അമ്മ വരുന്നത് കണ്ട മൂന്ന് പേരും അവരുടെ അടുത്തേക്ക് ചെന്നു.
അമ്മേ, അമ്മ ഇന്നും ഒന്നും കൊണ്ടുവന്നില്ലേ? ഈ വയ്യാത്ത ഞാനും നിങ്ങളുടെ മൂത്ത സഹോദരിയായി ഇവളും കൂടി പോയാൽ എല്ലാവർക്കുമുള്ള ആഹാരം കൊണ്ടുവരാൻ പാടാണ്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതുമല്ലേ? നിങ്ങൾ മൂന്ന് പേരും കൂടി വന്നാൽ പണികൾ കുറച്ചുകൂടി എളുപ്പമാകും. അതുകൊണ്ട് നാളെ മുതൽ നിങ്ങളും ഞങ്ങളോടൊപ്പം വരും. എന്താ, റെഡിയല്ലേ? തീർച്ചയായും. നല്ല കുട്ടികൾ.
ഇതും പറഞ്ഞ അമ്മ എല്ലാവർക്കും ഓരോ ആപ്പിൾ വീതം കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം മുതൽ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം ശേഖരിക്കാൻ പോയി തുടങ്ങി. അങ്ങനെ അവർ അവരുടെ മടിയെല്ലാം മാറ്റിവെച്ച് തങ്ങൾക്കുള്ള ഭക്ഷണം ശേഖരിച്ചു. അമ്മയ്ക്ക് സന്തോഷമായി. ഇനി മുതൽ തന്റെ സഹോദരങ്ങളുടെ കൂടെ ഒരുമിച്ച് പണിയെടുക്കുകയും സമയം ചിലവഴിക്കുകയും കളിക്കുകയും എല്ലാം ചെയ്യാമല്ലോ എന്നോർത്ത് നമ്മുടെ നീല എലിക്കും സന്തോഷമായി. നിങ്ങൾ കഠിനാധ്വാനം ചെയ്തു തുടങ്ങുമ്പോൾ നല്ല കാര്യങ്ങളും സംഭവിച്ചു തുടങ്ങും. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മടിയനും പേടിത്തൊണ്ടനുമായ മുയൽ താമസിച്ചിരുന്നു. മടി കാരണം വീട്ടിലൊന്നും തന്നെ കഴിക്കാനുണ്ടായിരുന്നില്ല. ഒരു ദിവസം,
അമ്മോ, വിശക്കുന്നല്ലോ. കഴിക്കാനാണെങ്കിൽ ഇവിടെ ഒന്നുമില്ല താനും. പുറത്തിറങ്ങാനും മടി. ഇനി പുറത്തിറങ്ങാതെ രക്ഷയില്ല. കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് പോയി നോക്കാം.
അങ്ങനെ നമ്മുടെ മടിയനായ മുയൽ മനസ്സില്ലാ മനസ്സോടെ ഭക്ഷണം തേടി പുറപ്പെട്ടു. അപ്പോഴാണ് ഒരാമ അതുവഴി നടന്നു വന്നത്.
അല്ല, ഇതാര്? എത്ര നാളായി കണ്ടിട്ട്.
നമുക്കൊരു ഓട്ടമത്സരം വെക്കണ്ടേ?
മതി കളിയാക്കിയത്. അന്ന് ഞാൻ ഉറങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ് നീ ജയിച്ചത്. അത് നീ മറക്കരുത്.
ആ, അത് ശരി, നീ ഉറങ്ങിപ്പോയതിനു ഞാൻ എന്ത് പിഴച്ചു? അഹങ്കാരം നല്ലതല്ല. എന്ത് പഠിപ്പിച്ചു തന്നില്ലേ, അതിനൊരു thanks ഉണ്ടിട്ടാ.
ഹാ, അതൊക്കെ പോട്ടെ, വിശന്നിട്ട് വയ്യ. നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
ആ, എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്. ഞാൻ നിനക്ക് വേണ്ടി ആ മാവിൻചോട്ടിൽ കുറച്ച് കാരറ്റ് കൂട്ടിയിട്ടിട്ടുണ്ട്. അതെടുത്തോന്ന് പറയാൻ വേണ്ടി വീട്ടിലേക്ക് വരികയായിരുന്നു.
ആണോ? എന്നാൽ ആദ്യമേ പറയണ്ടേ. Thank you ആമക്കുട്ടാ.
ഇങ്ങനെ ഒരു മടിയും കൊതിയൻ.
പെട്ടെന്നാണ് ദൂരെ കുറച്ച് കാരറ്റ് കൂട്ടിയിട്ടത് നമ്മുടെ മുയൽ കണ്ടത്. ഇത് കണ്ട മുയലിന്റെ നാവിൽ വെള്ളമൂറി. അങ്ങനെ നമ്മുടെ മടിയനായ മുയൽ ആർത്തിയോടെ അവിടെ കിടന്ന കാരറ്റ് മുഴുവൻ ശാപ്പിട്ടു.
എന്താ സ്വാദ്!
എന്നും ഇങ്ങനെ ക്യാരറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ആ, നല്ല ക്ഷീണം, ഇനി കുറച്ച് ഉറങ്ങിയിട്ട് പോകാം.
മടിയനായ മുയൽ വീണ്ടും മടി പിടിച്ച് തൊട്ടടുത്തുള്ള ഒരു മരത്തിന് ചുവട്ടിൽ പോയി കിടന്നുറങ്ങി. പെട്ടെന്നാണ് അവൻ ഒരു സ്വപ്നം കണ്ടത്. ആകാശം വലിയ കഷ്ണങ്ങളായി പിളർന്ന് ഭൂമിയിലേക്ക് വീഴുന്ന പോലെ മുയലിന് തോന്നി. പെട്ടെന്നാണ് ഒരു മാമ്പഴം മുയലിന്റെ തലയിൽ വീണത്.
അയ്യോ, രക്ഷിക്കണേ, ആകാശം ഇടിഞ്ഞു വീഴുന്നേ.
ഇതും പറഞ്ഞ് മുയൽ ഓടാൻ തുടങ്ങി.
ഹ, ഹലോ, ഒന്ന് നിന്നേ. എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. ജീവൻ വേണമെങ്കിൽ എന്റെ കൂടെ ഓടിക്കോ. ഹ, അതെനിക്കെങ്ങനെ ഓടി പരിചയമില്ല, ചാടിയ ശീലം. എന്താണ് കാര്യം? ആകാശം ഇടിഞ്ഞു വീഴുന്നു. ഞാൻ അവിടെ മാവിൻ ചുവട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോഴാ ഞാൻ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല. പടച്ചോനെ കാത്തോളി എന്ന് പറഞ്ഞൊരൊറ്റ ഓട്ടം. മാന്യ മഹാമൃഗങ്ങളെ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നു.
പെട്ടെന്നാണ് അതുവഴി നടന്നു വന്ന കരടി മുയലും കുരങ്ങനും ഓടുന്നത് കണ്ടത്.
ഏ ഹലോ, ഒന്ന് നിന്നേ. രണ്ടാളും എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? ഓട്ടമത്സരമാണോ? <laughs>
തമാശ പറഞ്ഞു നിൽക്കാൻ സമയമില്ല. ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, ആകാശം ഇടിഞ്ഞു വീഴുന്നുണ്ട്.
അങ്ങനെ അവർ മൂന്ന് പേരും ഓടാൻ തുടങ്ങി. അപ്പോഴതാ വഴിയിൽ ഒരു മരത്തിന് താഴെ ഒരാന കിടന്നുറങ്ങുന്നു.
ഉം, എങ്ങോട്ടാ മൂന്നു പേരും പേടിച്ചോടിപ്പോകുന്നത്? ആകാശം ഇടിഞ്ഞു വീണോ?
അതെ, നിനക്കെങ്ങനെ മനസ്സിലായി ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നു എന്ന്? ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
അങ്ങനെ അവർ നാലു പേരും ഓടാൻ തുടങ്ങി.
ജീവൻ വേണ്ടവർ ഓടിക്കോ, ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നേ.
ഓടി ഓടി അവർ സിംഹത്തിന്റെ ഗുഹയുടെ മുന്നിലെത്തി.
ഏ, എന്താണൊരു ബഹളം? ഉറങ്ങാനും സമ്മതിക്കില്ലേ? എന്താണ് ഇവിടെ ഇത്രയും ബഹളം? ഉറങ്ങാൻ സമ്മതിക്കില്ലേ?
പ്രഭു, ആകാശം വീഴാൻ പോകുന്നു.
ആരാണ് പറഞ്ഞത്?
ഈ ആനയാണ് എന്നോട് പറഞ്ഞത്.
അയ്യോ, ഞാനല്ല, എന്നോട് കരടിയാണ് പറഞ്ഞത്.
എന്നോട് കുരങ്ങനാണ് പറഞ്ഞത് പ്രഭു.
എന്നോട് പറഞ്ഞത് ഈ മുയലാണ് പ്രഭു.
അപ്പോൾ നീയാണ് എല്ലാത്തിനും കാരണം അല്ലേ?
പ്രഭു, ഞാൻ കള്ളം പറഞ്ഞതല്ല പ്രഭു. ഞാൻ കണ്ടതാണ് ആകാശം ഇടിഞ്ഞു വീഴുന്നത്. എന്റെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ടും ഞാൻ കണ്ടതാണ്. ഞാൻ സത്യമാണ് പറയുന്നത്.
ആകാശം ഇടിഞ്ഞു വീഴുന്നത് നീ എവിടെയാണ് കണ്ടത്?
എന്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ എല്ലാം കാണിച്ചു തരാം പ്രഭു.
അങ്ങനെ മുയൽ ഉറങ്ങിക്കിടന്ന സ്ഥലത്ത് അവരെത്തി.
ഇവിടെ ഒരു മാങ്ങ മാത്രമാണല്ലോ ഉള്ളത്. ഇതാണോ നീ പറഞ്ഞ ആകാശത്തിന്റെ കഷ്ണം?
അത്
നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും. സ്വപ്നം കണ്ട് ആകാശം ഇടിഞ്ഞു വീഴുന്നത് പോലെ നിനക്ക് തോന്നിയതാവും. അത് ബാക്കി മൃഗങ്ങളെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. അതല്ലേ ശരിക്കും ഉണ്ടായത്?
ക്ഷമിക്കണം പ്രഭു, എനിക്ക് തെറ്റ് പറ്റി. ഞാനൊരു സ്വപ്നം കണ്ടതായിരുന്നു.
കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കരുത്.